കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂവ് ദർശനം കഴിഞ്ഞുമടങ്ങുമ്പോൾ ഓടപ്പൂവ് ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കിയിരിക്കും കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിൽ എത്താത്തവരുമായി പങ്കിടാൻ ഓടപ്പൂവ് സമ്മാനമായി നൽകുകയും ചെയ്യുന്നു ഭൃഗുമുനിയുടെ വെളുത്ത താടിയയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത് ഓടപ്പൂവിന്റെ നിർമ്മാണം ഏറെ അധ്വാനമുള്ള ജോലിയാണ് ഓട വെള്ളത്തിലിട്ട ശേഷം എടുത്ത് ഇടിച്ച് ചതച്ച ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് കറകളയുന്നു കറ കളയാത്ത പക്ഷം പൂവിന് മഞ്ഞ നിറം ഉണ്ടാകും വീണ്ടും അത് പിഴിഞ്ഞെടുത്ത് പൂവിന്റെ രൂപത്തിലാക്കിയാണ് ദർശനത്തിനെത്തുന്ന ഭക്തന്മാർക്ക് നൽകുന്നതിനായി സൂക്ഷിക്കുന്നത് ദിവസങ്ങളുടെ അധ്വാനം വേണം ഓടപ്പൂവ് നിർമ്മിക്കാൻ എന്ന് പറയുന്നത് കൊട്ടി പെരുമാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമാണ് ഇത് നിലവിലെ ദക്ഷാഖ നടന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ വീരവർദ്ധം വരുന്ന സമയത്ത് ദക്ഷയാ നടത്തിയ മുഖ്യ ആചാര്യൻ ഭൃഗുമുനീന്റെ താടി വലിച്ച് ഓടക്കാട്ടിലെറിഞ്ഞെന്നും അതിനുശേഷം ആണ് ഈ ഓടപ്പ് ഭക്ഷരങ്ങൾ മുഖ്യപ്രസാദമായിട്ട് കൊണ്ടുപോയി തൂക്കുന്നത് ഈ ഓടപ്പു എന്ന് പറയുന്ന ഒരു വർഷം നമ്മുടെ കുടുംബത്ത് ശിവചൈതന്യം നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയും നമ്മുടെ കുടുംബം ശിവന്റെ പരിരക്ഷണയിൽ നിൽക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഓടപ്പ് ഭക്തജനങ്ങളൊക്കെ പ്രസാദമായ രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് പോയി വീടിൻ്റെ മുൻവശങ്ങളിലും അതുപോലെ വാഹനങ്ങൾ അതുപോലുള്ള പ്രധാനപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ മുമ്പിൽ തൂക്കുന്ന ഒരു വിശ്വാസ ഭാഗമാണ് ഓടപ്പൂവ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഓടയിൽ നിന്ന് പറിക്കുന്ന പൂവല്ല വനാന്തരങ്ങളിലുള്ള ചതുപ്പ് നിലങ്ങൾ വളരുന്ന ഞങ്ങളുടെ ഭാഷയിൽ നീലക്കള്ളി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകതര ഓട മുള പൊട്ടാത്ത ഇല വിരിയാത്ത ഓട ഞങ്ങളത് അവിടെ ഫോർ ശേഖരിച്ചു കൊണ്ടുവന്ന് ഒരു പത്ത് പന്ത്രണ്ട് പ്രൊസീജിയറിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഓടപ്പൂവായിട്ട് നമുക്ക് കിട്ടുള്ളൂ ഓട ആദ്യമൊക്കെ വനാന്തരങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ പൊയിലക്കറുള്ള അല്ലെങ്കിൽ പച്ചക്കറുള്ള തൊലി ചുറ്റി വൃത്തിയാക്കി അത് ഒരു പ്രത്യേക രീതിയിൽ ചതച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും ഒരു നിലവുള്ള ഒരു സൂചി പോലുള്ള ആരായത് ഞങ്ങൾ ഞങ്ങളതിനു പറയുന്ന പേര് മുള്ള പറയുക ആ മുള്ളൊരു ചീകി അതിനകത്തുള്ള കൊടിയും അതിനുള്ള ചോറും അതുപോലെ എല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് ബാക്കിയുള്ള കറയും കൂടി കഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് വള്ളിയാക്കി എടുത്തതിനു ശേഷമാണ് ഒരു പ്രസാദമായിട്ട് ഭക്തരുന്ന് കൊടുക്കുന്നത് ഇതേ സാധനം കൊട്ടേറി ലോകത്തിൽ കൊട്ടി പെരുമാറുന്ന പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരേ ഒരു സംവിധാനം കൊട്ടൂർ ക്ഷേത്രം മാത്രമേ ഉള്ളൂ കൊട്ടി ക്ഷേത്രം തന്നെ നിങ്ങൾ വന്നാക്കേണ്ട അറിയാം കൊട്ടി ക്ഷേത്രം എന്ന് പറയുന്നത് വലിയ മണിമന്ദിരങ്ങളും മാളികളും ഒന്നും അല്ല ഇണങ്ങി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരേ ക്ഷേത്രം ഒരു ശിവക്ഷേത്രം എന്ന് പറയുന്നത് കൊട്ടിയൊരു അമ്പലം മാത്രമാണ് ഇവിടെ ഒരു വർഷത്തിലെ ഇരുപത്തി എട്ട് ദിവസം മാത്രമേ അവ അത്ര ഭക്തനക്ക് പ്രവേശനമുള്ളൂ നിലവിൽ ആദ്യത്തെ ഇരുപത്തി മൂന്ന് ദിവസം മാത്രമേ ലേഡീസ് പ്രവേശനമുള്ളൂ അത് കഴിഞ്ഞാൽ വാക്കുകൾ നാല് ദിവസം ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ ഇതാണ് ഈ ഓണപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദക്ഷയാഗവും കലക്കാമൻ വന്ന സമയത്ത് ഭൃഗു ശിവൻ്റെ മെയിൻ ആളായ വീരപുത്രൻ മുഖ്യ യോഗാചരനായ ഭൃഗുമനിയുടെ താടി വലിച്ചു പറിച്ചെടുത്ത് കഴുത്തടക്കം നിലവിൽ ഓടക്കാടിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം അതിനുശേഷമാണ് ഈ ഭക്തജങ്ങൾ ഓണപ്പൂ ആയിട്ട് ഈ പ്രസാദമായിട്ട് ഈ പൂ കൊണ്ടുവരാനും വീടുകളിൽ ഭക്തിയോടെ പിന്നെ സൂക്ഷിക്കാനും ഒരു കാലത്ത് ഉണ്ടായിരുന്ന ഓടക്കാടുകൾ കൊട്ടിയൂരിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു കൊട്ടിയൂർ ഭഗവാനെ ആദിവാസികൾ വിളിക്കുന്നത് തന്നെ ഓടക്കാടച്ചൻ എന്നാണ് ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങളാണ് ഓടപ്പൂവ് എന്നാണ് കരുതപ്പെടുന്നത് ശിവഭൂതങ്ങളുടെ തലവൻ വീരഭദ്രനും സംഘവും യാഗം തകർക്കാൻ എത്തിയപ്പോൾ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങൾ പിഴുതെറിഞ്ഞതാണ് ഓടപ്പൂവായി മാറിയതെന്നും കരുതപ്പെടുന്നു കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവത്തിന് എത്തുന്ന ഭക്തർക്ക് ഓടപ്പൂവ് ഒരു കൗതുകവും കൊട്ടിയൂരിന്റെ മാത്രം പ്രത്യേകതയും മാത്രമല്ല അടുത്ത വർഷം വൈശാഖ മാസം വരെയുള്ള ഐശ്വര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ന്യൂ ന്യൂ ജെൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ ആർട്ടിഫിഷ്യൽ ഫുൾ സ്റ്റാക്ക് പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ഗ്രാഫിക് ആൻഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ ഫോർ സെവൻ സിക്സ് നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ